OBC വിഭാഗക്കാരാണെങ്കിൽ പൂർണ്ണമായും BJPക്കൊപ്പം നിൽക്കുന്ന ഒരു വിഭാഗമാണ്. പ്രത്യേകിച്ച് അവരുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് തന്നെ അവരുടെ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളാണ്, OBCക്കാരനാണ് NarendraModi. അതിലും വലിയ ഒരു ഫിഗർ അവർക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഒരുപാട് നേതാക്കൾ മുഖ്യമന്ത്രിമാരായിട്ടൊക്കെ ഉണ്ട്, പ്രധാനപ്പെട്ട മന്ത്രിമാർ. ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭ എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ 27 OBC മന്ത്രിമാരുണ്ട് ഈ കേന്ദ്ര മന്ത്രിസഭയിൽ, 10 ദളിത് മന്ത്രിമാരുണ്ട്, അതുകൂടാതെ 5 പട്ടികവർഗ വിഭാഗക്കാരായ മന്ത്രിമാരുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ ഈ ഒരു പ്രാതിനിധ്യമൊക്കെ ഒരു ചരിത്രത്തിൽ മുമ്പൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു പ്രാതിനിധ്യമാണ്. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ രാഹുൽ ഗാന്ധി ഇത്തരം കുപ്രചരണങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒരു കോമഡിയായുള്ള കാര്യം. കാരണം ഒരു ബേസിക് ലോജിക് ഇല്ലാതെയാണ് രാഹുൽ ഗാന്ധി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. കാരണം BJPയുടെ പ്രധാന വോട്ട് ബാങ്കിനെ ഇല്ലാതാക്കി കഴിയുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടി BJPക്കാണ് ഉണ്ടാവാൻ പോകുന്നത്. അത് മനസ്സിലാക്കാതെ ഈ രീതിയിലൊക്കെ രാഹുൽ ഗാന്ധി ഓരോ പ്രസ്താവനകളൊക്കെ നടത്തുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴും അദ്ദേഹത്തിന് നേരം വെളുത്തിട്ടില്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം ഇപ്പോഴും ഏതോ ഒരു യുഗത്തിലാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു വിദേശത്ത് പോയ ആരോ സോറോസോ ആരെങ്കിലും പറഞ്ഞു കൊടുത്തായിരിക്കും വീണ്ടും ഒരു കുത്തിത്തിരിപ്പ് ഇവിടെ ഉണ്ടാക്കാൻ പറ്റുമോ, ഒരു അവസാനവട്ട ശ്രമം എന്നുള്ള രീതിയിലായിരിക്കും ഇപ്പം ജാതീയത വീണ്ടും അഴിച്ചുവിട്ട് ആ രീതിയിലുള്ള ഒരു സമീപനവുമായിട്ട് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുന്നത്.